മഹാവിഷ്ണു എന്നും ഭൂലോകത്തിലെ ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും അറുതി വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വസിച്ചിരുന്നത്. അങ്ങനെ ഒരിക്കൽ മഹാദേവന്റെ രക്ഷകനായി സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ ബുദ്ധി ഉപയോഗിക്കേണ്ടി വന്ന കഥ നിങ്ങൾക്ക് അറിയാമോ? എന്നാൽ ഞാനാ കഥ പറയാം. ഒരിക്കൽ gajendran എന്നു പേരുള്ള ഒരു അസുരനുണ്ടായിരുന്നു. gajendran നിരവധി തപസ്സുകൾ ചെയ്ത് ശിവനിൽ നിന്ന് ഒരു വരം നേടി. അദ്ദേഹം വിളിക്കുമ്പോഴെല്ലാം ശിവൻ അവനോടൊപ്പം ഉണ്ടാകുമെന്ന വരം. gajendran തന്റെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾക്കെല്ലാം ശിവനെ വിളിക്കുന്നത് കണ്ട് നാരദൻ ഗജേന്ദ്രനോട് ഒരു കുസൃതി കാട്ടി. അദ്ദേഹം ഗജേന്ദ്രനോട് പറഞ്ഞു, എന്തിനാണ് നീ ശിവനെ ഇടയ്ക്കിടെ വിളിക്കുന്നത്? നാരദരുടെ സ്വഭാവം ശരിക്കും അറിയാതിരുന്ന gajendran നാരദരുടെ വാക്കുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്തിനാണ് നീ ശിവനെ ഇടയ്ക്കിടെ വിളിക്കുന്നത്? നിന്റെ എല്ലാ വിളികൾക്കും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് നീ അദ്ദേഹത്തോട് നിന്നിലേക്ക് പ്രവേശിച്ച് എല്ലായ്പ്പോഴും അവിടെ തന്നെ താമസിക്കാൻ ആവശ്യപ്പെടുന്നില്ല? അങ്ങനെയെങ്കിൽ അദ്ദേഹം എപ്പോഴും നിന്റേതായിരിക്കില്ലേ? gajendran അത് ഒരു നല്ല ആശയമാണെന്ന് കരുതി അതനുസരിച്ച് ശിവനെ ആരാധിച്ചു. ശിവൻ അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൻ പറഞ്ഞു, നീ എന്നിൽ താമസിക്കണം, നീ എവിടേക്കും പോകരുത്. ശിവൻ ഒരു കുട്ടിയെപ്പോലെ അതിനോട് പ്രതികരിച്ച് ലിംഗരൂപത്തിൽ ഗജേന്ദ്രനിലേക്ക് പ്രവേശിച്ച് അവിടെ താമസിച്ചു തുടങ്ങി. അങ്ങനെ കുറെ കാലങ്ങൾ കഴിഞ്ഞുപോയി. കാലം മുന്നോട്ടു പോയപ്പോൾ പ്രപഞ്ചം മുഴുവനും ശിവന്റെ അസാന്നിധ്യം അനുഭവപ്പെട്ടു. അദ്ദേഹം എവിടെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. എല്ലാ ദേവന്മാരും ഭൂതഗണങ്ങളും ശിവനെ തേടി നടന്നു. ഒരുപാട് തിരച്ചിലിന് ശേഷവും മഹാദേവന്റെ യാതൊരു വിവരവും ലഭിക്കാതെ വന്നപ്പോൾ അവർ വിഷ്ണുവിന്റെ മുന്നിലെത്തി പരാതി പറയുന്നു. വിഷ്ണു സ്ഥിതിഗതികൾ നോക്കി പറഞ്ഞു, നമ്മൾ കരുതുന്നതിലും വലിയ പ്രശ്നമാണ് നടക്കുന്നത്. മഹാദേവൻ ശരിക്കും വലിയൊരു അപകടത്തിലാണ്. വിഷ്ണു സ്ഥിതിഗതികൾ നോക്കി വീണ്ടും പറഞ്ഞു, അദ്ദേഹം ഗജേന്ദ്രനിലാണ്. പിന്നീട് ദേവന്മാർ അദ്ദേഹത്തോട് ചോദിച്ചു, ശിവനെ എങ്ങനെ ഗജേന്ദ്രനിൽ നിന്ന് പുറത്തെടുക്കാനാകും? കാരണം ശിവനെ തന്നിൽ വഹിച്ചുകൊണ്ട് gajendran അമരനായിത്തീർന്നിരുന്നു. പതിവുപോലെ വിഷ്ണു ഒരു തന്ത്രം കണ്ടെത്തി. ദേവന്മാർ ശിവഭക്തരുടെ വേഷം ധരിച്ച് ഗജേന്ദ്രന്റെ രാജ്യത്തെത്തി വലിയ ഭക്തിയോടെ ശിവസ്തുതികൾ പാടാൻ തുടങ്ങി. ശിവന്റെ മഹാഭക്തനായ gajendran ഇവരെ തന്റെ കൊട്ടാരത്തിൽ വന്ന് പാടാനും നൃത്തം ചെയ്യാനും ക്ഷണിച്ചു. ശിവഭക്തരുടെ വേഷത്തിലുള്ള ഈ ദേവന്മാരുടെ സംഘം വന്ന് വലിയ വികാരത്തോടെയും ഭക്തിയോടെയും പാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. ഗജേന്ദ്രനുള്ളിൽ ഇരുന്ന ശിവൻ സ്വയം പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. ഭക്തിയുടെ പാരമ്യതയിൽ മുങ്ങി ഭജന നടത്തുന്ന തന്റെ ഭക്തന്മാരെ കണ്ടില്ല എന്ന് നടിക്കാനുള്ള വിവരക്കേട് മഹാദേവൻ ഇല്ലായിരുന്നു. ഗജേന്ദ്രനുള്ളിൽ ഇരുന്ന ശിവൻ സ്വയം പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് തന്റെ മുന്നിൽ നടക്കുന്നത് മനക്കണ്ണിൽ കാണാനായി. എങ്കിലും ലോകരക്ഷക്കായി വിഷ്ണുദേവൻ നടത്തുന്ന ഈ നാടകം വിജയിക്കണം എന്ന് അറിയാവുന്ന mahadev ഗജേന്ദ്രന്റെ ഉള്ളിൽ നിന്നും അവനെ അനേകായിരം കഷ്ണങ്ങളാക്കി പുറത്തേക്ക് വരുന്നു. ഗജേന്ദ്രന്റെ അവസാനം സംഭവിക്കുന്നു. നാരദമുനിയുടെ ഉദ്ദേശം അങ്ങനെ ഭംഗിയായി ശ്രീനാരായണൻ നടപ്പിലാക്കുന്നു. യോഗ പാരമ്പര്യത്തിൽ ശിവന്റെ വിവേചനരഹിതമായ കരുണയെയും മറ്റുള്ളവരുടെ ആഗ്രഹത്തോടുള്ള കുട്ടികളെപ്പോലെയുള്ള പ്രതികരണത്തെയും കുറിച്ച് പറയാനാണ് ഇതെല്ലാം ഉതകുന്നത്. mahadev എന്നും എല്ലായിടത്തും ഭക്തവത്സലനായാണ് അറിയപ്പെടുന്നത്. അതിനാൽ ഭഗവാനെ ഭക്തിപൂർവം ഭജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഏതൊരു ഭക്തനെയും അവരുടെ മനസ്സറിഞ്ഞു സഹായിക്കുകയും വരങ്ങൾ നൽകി അവരോടൊപ്പം ചേർന്നു നിൽക്കുകയും. അതിനാൽ പലപ്പോഴും ഭൂമിയിൽ ശത്രുക്കളും രാക്ഷസന്മാരും വലിയ ശക്തിയായി മാറുകയും പിന്നീട് ദേവലോകത്തിനും ദേവന്മാർക്കും മനുഷ്യർക്കും ഇവരുടെ ശല്യം ഉണ്ടാകുകയും പിന്നീട് വിഷ്ണുദേവൻ പല അവതാരങ്ങൾ എടുത്ത് അതിനെല്ലാം തക്കതായ ശിക്ഷ വിധിക്കുകയും ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകുന്നു എന്നതും പുരാണങ്ങളിലെ പല കഥകളും പറയുന്നു.